മതം തിരഞ്ഞ് കൊലപ്പെടുത്തുന്നവർ. കവിത. രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. പേടിപ്പെടുത്തുമീ ഭീകരർ തന്നെ പേക്കോലമേതോ മതത്തിൽ പെടും. പ്രാകൃതരായി കഴിയുമീ കൂട്ടരെ പ്രാകുന്നു ഞാനൻ മനസ്സു നൊന്ത്. പേടിപ്പെടുത്തുമീ ഭീകരർ തന്നെ പേക്കോലമേതോ മതത്തിൽ പെടും. പ്രാകൃതരായി കഴിയുമീ കൂട്ടരെ പ്രാകുന്നു ഞാനൻ മനസ്സു നൊന്ത്. പാരിടം തന്നിൽ ജനിക്കുന്ന നമ്മളെ പാപികളാക്കുന്നതേതു മതം? പേക്കുത്തുമായി നടക്കുന്ന കൂട്ടർതൻ പാതയിലുണ്ടോ മതത്തിൻ ദൈവം? പാരിടം തന്നിൽ ജനിക്കുന്ന നമ്മളെ പാപികളാക്കുന്നതേതു മതം? പേക്കുത്തുമായി നടക്കുന്ന കൂട്ടർതൻ പാതയിലുണ്ടോ മതത്തിൻ ദൈവം? പോരടിച്ചാരു ജയിച്ചു വരികിലും പോകുന്നതൊറ്റയ്ക്കു തന്നെയല്ലേ. പാടിപ്പുകഴ്ത്തും മതത്തിൻ വഴികളിൽ പാവം മനുഷ്യർക്കു സ്ഥാനമുണ്ടോ? പോരടിച്ചാരു ജയിച്ചു വരികിലും പോകുന്നതൊറ്റയ്ക്കു തന്നെയല്ലേ. പാടിപ്പുകഴ്ത്തും മതത്തിൻ വഴികളിൽ പാവം മനുഷ്യർക്കു സ്ഥാനമുണ്ടോ? പട്ടിണിയല്ലോ മനുഷ്യന്റെ സങ്കടം, പെറ്റ മതത്തിൻ ഗതികേടാണോ? പേരതിനെന്തു വിളിക്കിലും ദുർഭൂതം പരിധിയിലെന്നും കുതിക്കയല്ലേ. പട്ടിണിയല്ലോ മനുഷ്യന്റെ സങ്കടം, പെറ്റ മതത്തിൻ ഗതികേടാണോ? പേരതിനെന്തു വിളിക്കിലും ദുർഭൂതം പരിധിയിലെന്നും കുതിക്കയല്ലേ. പേടിപ്പെടുത്തുമീ ഭീകരർ തന്നെ പേക്കോലമേതോ മതത്തിൽ പെടും. പ്രാകൃതരായി കഴിയുമീ കൂട്ടരെ പ്രാകുന്നു ഞാനൻ മനസ്സു നൊന്ത്. പ്രാകൃതരായി കഴിയുമീ കൂട്ടരെ പ്രാകുന്നു ഞാനൻ മനസ്സു നൊന്ത്.